SDPI സ്ഥാപക ദിനമായ ജൂൺ 21-നോടനുബന്ധിച്ച് SDPI Keezhpally branch committee സംഘടിപ്പിച്ച സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും 2023-24 വർഷത്തെ SSLC, +2 ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കുള്ള യാത്രയയപ്പ് സംഗമവും കീഴ്പള്ളി വ്യാപാരഭവനിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഉദ്ഘാടകനായി SDPI Kannur ജില്ലാ പ്രസിഡന്റ് AC Jalaluddin സംസാരിച്ചു. മുഹമ്മദ് ഷാഫി സ്വാഗത പ്രഭാഷണം നടത്തി. SDPI Keezhpally branch secretary Shajir TP അധ്യക്ഷത വഹിച്ചു. SDPI Peravoor മണ്ഡലം സെക്രട്ടറി റിയാസ് നാലകത്ത് ആശംസകൾ നേർന്നു. നിസാമുദ്ദീൻ നന്ദി പറഞ്ഞു. മനാഫ് ചാന്തുരുത്തി, ഉമ്മർ നെച്ചിക്കാടൻ, അൻസാർ പുതിയങ്ങാടി എന്നിവർ പങ്കെടുത്തു.
ചായക്കച്ചവടം നടത്തിയ ആളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി, അല്ലേ? നമുക്കറിയില്ലേ? അദ്ദേഹം ചായക്കച്ചവടം നടത്തിയ ആളായിരുന്നു. അപ്പോ ചായക്കച്ചവടം നടത്തിയ ആളുകൾക്ക് ഇന്ന് പ്രധാനമന്ത്രിയാവാൻ പറ്റുവാണെങ്കിൽ എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഏതോ ലെവലിലേക്ക് ഉയരാൻ പറ്റും. ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. അതുകൊണ്ട് ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരു ലക്ഷ്യമുണ്ടാവണം. എനിക്ക് ഡോക്ടറാവണം, അതല്ലെങ്കിൽ പൈലറ്റ് ആവണം, അതല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇന്ന ആളെ CA കാരനാവണം എന്നൊക്കെ നമ്മുടെ ഒരു പ്രയത്നമാണ്.